എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള 35,726 ഒഴിവുകളുമായിട്ട് വന്നൊരു നോട്ടിഫിക്കേഷനെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ജൂലൈ 14-ാം തീയതി വരെ ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സെപ്റ്റംബർ ആദ്യ ആഴ്ച തന്നെ എക്സാം ഉണ്ടാവും. ഇൻ്റർവ്യൂ നവംബർ ഒന്നാമത്തെ മുതൽ മൂന്നാമത്തെ ആഴ്ച വരെ നടക്കും. അതുപോലെ തന്നെ ഡിസംബറിൽ തന്നെ നമുക്ക് ജോലി പ്രവേശിക്കാൻ സാധിക്കും എന്നാണ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിരിക്കുന്നത്. 21 വയസ്സ് മുതൽ 40 വയസ്സിന് ഏജ് ലിമിറ്റ്. SC/ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവിൽ ലഭിക്കുന്നതാണ്. റിട്ടൺ ടെസ്റ്റും ഇൻ്റർവ്യൂവും അടങ്ങുന്നതാണ് റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് വരുന്നത്. അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. 9, 10-ാം ക്ലാസ്സുകളിലേക്ക് 23,212 ഒഴിവും പ്ലസ് 1, പ്ലസ് 2 ക്ലാസ്സുകളിലേക്ക് 12,514 ഒഴിവുകളുമാണ് വന്നിരിക്കുന്നത്. 9, 10 ക്ലാസ്സുകളിലെ അസിസ്റ്റൻറ്റ് ടീച്ചറിന് ഡിഗ്രി വിത്ത് ബിഎഡ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. Plus 1, plus 2 post graduation with B.Ed ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എല്ലാ വേക്കൻസീസും വന്നിരിക്കുന്നത് വെസ്റ്റ് ബംഗാളിലാണ്. westbengalssc.com ഈ ഒരു സൈറ്റിലൂടെ അപ്ലൈ ചെയ്യാനും നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും കാണാനും സാധിക്കുന്നതാണ്.